ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പൊ മക്കളെ, ഇങ്ങനെ ഇരുന്ന് നിങ്ങളെ മുന്നിക്ക് നമ്മൾ വന്നിട്ടുണ്ടാവില്ല. നമ്മളെ സ്കിറ്റ് വീഡിയോ കൊണ്ടാണ് നമ്മൾ വരല് കേട്ടോ. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അത് എന്റെ ജീവിതത്തിൽ എനിക്കത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിങ്ങളോടും കൂടി പറയണല്ലോ. പിന്നെ നമ്മൾ ഈ ഒരു നിലക്കെത്തിയതും ഒക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാർ നമുക്ക് എന്നും വരുന്നുണ്ട് കേട്ടോ. കമന്റ് ഇട്ടിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് എന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതിക്ക് നമ്മൾ കടക്കണുള്ളൂ. അതിന് മുന്നേ ഞാൻ നിങ്ങളോട് പറയാണ്. പിന്നെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ പണ്ട് നമ്മളെ ചാനൽ പോയെന്ന് നൊളോളിച്ചുകാണ്ട് ഇരുന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. അന്നാ തോന്നി ഒരു സോഫയിൽ ഇരുന്ന് നിങ്ങളോട് നേർക്ക് നേരെ പറഞ്ഞൊരു ദിവസം ഉണ്ടായിക്കണത്. അപ്പോ എന്താ വെച്ചാല് നമ്മളിപ്പോ മാക്സി കച്ചവടമൊക്കെ തുടങ്ങി. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടും നമ്മള് ഓരോ ദിവസം ഇടുന്ന വീഡിയോസും അന്നാ തന്നെ അയിത്ത മാക്സി തീരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോദിച്ചു വരുന്നുള്ളൂ. അപ്പൊ അതിലൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഞമ്മക്കുണ്ട്. ഒരുപാട് ദൂരെ ദൂരെയുള്ള സ്ഥലത്തുള്ള ആൾക്കാരാണ് നമ്മളെ സാധനം കൊണ്ടുപോണത്. കൊണ്ടുപോയ ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വാങ്ങണ സാധനം ഓരോ തൊള്ളിന്ന് അതിന്റെ നല്ല അഭിപ്രായം കേൾക്കുമ്പോഴാണ് ഞമ്മക്ക് സന്തോഷം. അതേതായാലും ഞമ്മക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ കാര്യത്തിൽ കിടക്ക എന്താ വെച്ചാല് നമ്മളിപ്പോ മാക്സി കച്ചവടമൊക്കെ തുടങ്ങി. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത കൊല്ലത്തിലാണ് നമ്മൾ വിചാരിച്ചത് നമ്മളൊരു കട ഇടാൻ തീരുമാനിച്ചിക്കണ്. അപ്പൊ അത് നിങ്ങളോടും കൂടി ഒന്ന് പറയണല്ലോ. അത് എവിടെയെന്ന് ചോദിച്ചാല് മലപ്പുറം നൂറാടിപ്പാലം കഴിഞ്ഞിട്ട് കോട്ടക്കൽ റോഡ് ഉണ്ടല്ലോ, തിരൂര് കോട്ടക്കൽ റോഡ്, വടക്കമണ്ണ് എന്ന് പറയും. അവിടെ നിന്ന് തിരിഞ്ഞിട്ട് ആ വളവത്തെ ഫസ്റ്റത്തെ ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ നമ്മളത്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളത് ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പൊ ഒരുപാട് ആൾക്കാര് കട ഉണ്ടോ വന്നുകാണ്ട് സെയിൽ ചെയ്യാനാണെന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് ഇപ്പൊ എല്ലാരും വരുത്താനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ ഇതുവരെ വീട്ടിലേക്ക് ആരും വന്ന് പർച്ചേസും ചെയ്തിട്ടില്ല. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളൊരു കട ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുന്ന് വെക്കണം വിചാരിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാല് എന്താ പറയാ, എനിക്ക് നിങ്ങളെ സപ്പോർട്ടാട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്നും നിങ്ങളെ മുന്നിൽ ഇന്ന് വന്ന് പറയാനും എല്ലാത്തിനും നിങ്ങളാണ് എന്റെ ധൈര്യം. പിന്നെ ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 കൊല്ലത്തിന്റെ അടുത്തായി. യൂട്യൂബിൽ നമുക്ക് പൈസ കിട്ടിക്കണ്, കാര്യങ്ങളൊക്കെ കിട്ടിയാണ്. പക്ഷെ ഇന്ന് വരെ സത്യം പറയുകയാണെങ്കിൽ ഒരു ഗ്രാം പോലും ഞാൻ എനിക്കെന്ന് പറഞ്ഞ് ഞാൻ യൂട്യൂബിലത്തെ പൈസ ഞാൻ എടുത്തിട്ടില്ല. നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമ്മളെ കടങ്ങൾക്കും വേണ്ടിയിട്ടും ഒക്കെ ഞാൻ ചെലവാക്കിയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഞാൻ പറയാലോ, ഒരു ഗ്രാം പോലും എനിക്ക് സത്യം പറഞ്ഞ എന്റെ മേത്തില്ല. പക്ഷെ അതില്ലാത്ത പരാതി പറയല്ല. പക്ഷെ അത്ര പൈസ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയാണ് നമ്മളെ കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. പിന്നെ മക്കളെ, എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാണ് കേട്ടോ. ഇനി അത് ചില ആൾക്കാർക്ക് ഇഷ്ടാവോ ഇല്ലേ എനിക്കറിയില്ല. നമ്മൾ അധ്വാനിക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാം നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കരുത്. ഞമ്മക്കെന്ന് പറഞ്ഞുകാണ്ട് ഒരു 10 റുപ്യ നമ്മളൊന്ന് മാറ്റി വെക്കണം കേട്ടോ.
അത് ഇന്നല്ലെങ്കിൽ നാളെ ഞമ്മക്ക് തന്നെയാണ് ഉപകാരമാവുക. പക്ഷെ എന്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്. ഇന്നിപ്പോ ഞാനൊരു വട്ടപൂജ്യമാണ്. ഞാൻ ഇത്രയും അധ്വാനിച്ചു, പക്ഷെ എനിക്ക് ഞാൻ എന്റെ കുടുംബത്തിന് ചെലവാക്കിയതാണ് എന്റെ കുട്ടികളെ സന്തോഷങ്ങളും എന്റെ കുടുംബത്തിന്റെ സന്തോഷങ്ങളും നമ്മളെ പേരന്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. എന്നാലും നമുക്കൊരു 500 റുപ്യ കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു 50 റുപ്യ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അത് ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു ഇതാണ്. ചില ഇത്രയും അധ്വാനിച്ച ഞാൻ വണ്ടിക്കൂലില്ലാതെ നിന്നൊരു ദിവസം പോലും എനിക്കിതിൽ ഉണ്ടായിക്കണ്. അപ്പൊ എനിക്ക് ചില സമയത്ത് സങ്കടമാണ് വരല്, ഞാൻ ഇത്രയും അധ്വാനിച്ചിട്ട് എനിക്കൊന്നുമില്ലല്ലോ എന്ന്. അപ്പൊ ആ ഒരു നിങ്ങൾക്ക് ആർക്കും വരരുത് കേട്ടോ. അധ്വാനിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആണായാലും പെണ്ണായാലും എവിടെങ്കിലും ഇങ്ങക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു 10 റുപ്യ മാറ്റി വെക്കണം കേട്ടോ. അത് ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയണേ. നാളെ നമ്മൾ ഇത്രയും അധ്വാനിച്ചിട്ട് ഞമ്മക്ക് ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് നമുക്ക് ആ ഒരു സങ്കടം വരരുത്. അപ്പോ ഇത് നിങ്ങൾക്ക് ഇഷ്ടാവോ ഇല്ലേന്ന് എനിക്കറിയില്ല, ഞാൻ എന്റെ ഒരു അനുഭവമാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും മക്കളെ, എന്താണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. എന്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിച്ചാൻ വന്നതാണ് കേട്ടോ. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. നമ്മളെ മലപ്പുറത്താണ്. അപ്പൊ ഒരു സാധാരണക്കാരെ ഒരു കൊക്കിലൊതുങ്ങണ വില ഇട്ടിട്ട് നമ്മക്ക് കഴിയുമ്പോൾ ഒരു 10 റുപ്യയും കൂടി ലാഭം ഇട്ടിട്ട് തുടങ്ങണം എന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ ഇമ്മിയും കൂടിയൊക്കെയാണ് കട കാണാൻ പോയതും അവിടെ ഇങ്ങനെ നമ്മളെ പണി നടക്കണ രംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ മുന്നിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ ഒന്ന് വന്ന് പറയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, ഞാൻ ഇത്രയും അധ്വാനിച്ചിട്ട് എനിക്കൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇനി ഇതെങ്കിലും എനിക്ക് എന്താണ് നേടിയെടുക്കണം, ഇതുമെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് നേടിയെടുക്കണം. ഞാൻ ഇത്രയും വീഡിയോ ഇട്ടിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇത്രയും നിലക്ക് എത്തിച്ചത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളോടാണ് എനിക്ക് ഈ ഒരു സന്തോഷം പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ഇപ്പൊ ഏകദേശം പണിയൊക്കെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. നമ്മൾ വിചാരിച്ചത് സാധാരണക്കാരെ എല്ലാവരുടെ ഇടയ്ക്കും പറ്റിയൊരു പാകത്തൊരു വില. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം കൂടി പറയണ്ട്. അതായത് നമ്മളെ കടക്കൊരു പേര് നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു സാധാരണക്കാരെ ഒരു പേര്, നല്ല ഇംഗ്ലീഷിന്റെ വലിയൊരു പേരൊന്നല്ലെങ്കിലും ഒരു സാധാരണക്കാരെ എല്ലാവരുടെ തൊള്ളിയിലും കിട്ടണ ഒരു പേര്, ഒരു പച്ച മലയാളത്തിലുള്ള പേരെന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അറിയണ പേരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾ എഴുതിയിടണം കേട്ടോ. ഇനി കമറുന്നീസ എന്ന് കൂട്ടിക്കാണ്ട് വേണ്ട, വേറെ ഇനി എന്ത് പേരായാലും കുഴപ്പമില്ല, അതിൽ നമുക്കൊന്ന് സെലക്ട് ചെയ്തെടുക്കാനാട്ടോ. അപ്പൊ നമ്മൾ പേരിങ്ങനെ അന്വേഷിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും വലിയ ഇംഗ്ലീഷിന്റെ പേരൊക്കെയാണ് പറയണത്. അപ്പൊ അതൊന്നും വേണ്ട, സാധാരണ ഒരു നമ്മളെ മലപ്പുറത്തിൽ ഇന്റെ വർത്താനത്തിനനുസരിച്ചുള്ള ഒരു പേര് മതി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഇട്ടു, ഞാൻ ചെയ്തു, രാവും പകലും ഉറങ്ങാതെ നിന്ന സമയങ്ങളുണ്ട്. ഈ ഒരു സോഫയിൽ അങ്ങോട്ട് 10 മണിക്ക് രാത്രി ഇരുന്നാല് 2-2.30 മണിയാവും ഞാൻ ചില ദിവസം ഉറങ്ങാൻ ആദ്യമൊക്കെ. അവിടുന്നൊക്കെ നമ്മൾ വന്ന് വന്ന് ഏതായാലും ഇപ്പൊ നമുക്ക് കുറെ, നമുക്ക് ഒരു കാര്യം ചെയ്താൽ പിന്നെ അതിങ്ങനെ ശീലമായി വരുമല്ലോ. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ പിന്നെ എളുപ്പമായി അങ്ങനെ വന്ന കാലമുണ്ട്. പക്ഷെ അവിടുന്നൊന്നും ഞാനൊന്നും എനിക്കെന്ന് പറഞ്ഞ് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു 10 റുപ്യ പോലും ഞാൻ എനിക്കെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഇന്റേതെന്ന് പറഞ്ഞ് എനിക്ക് കാണാനുള്ളതാണ് എന്റെ കട. ഇനി അവിടുന്ന് എന്തേലൊക്കെ നമ്മളിങ്ങനെ സമ്പാദിക്കണം. നമ്മൾ കുറെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ സാധിച്ചെടുക്കണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ.
അപ്പൊ മക്കളെ, നമ്മളെ കട ഒന്ന് കണ്ടോളി. ചെറിയതാട്ടോ, നമ്മളിങ്ങനെ രണ്ട് റൂമിൽ തുടങ്ങാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സ്ഥലവും എന്താണ് അതൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ.
അപ്പോൾ ദാ ഞാനും ലച്ചുമ്മി ഇമ്മയൊക്കെ പാടെ ബസ്സിലിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വടക്കമണ്ണിൽ ആ വളവ് തന്നെയാണ് ഇതാ, ആ വളവാണ് കഴിഞ്ഞ് വരുന്ന അവിടെ തന്നെ കേട്ടോ നമ്മളെ ബിൽഡിങ്, ഫസ്റ്റത്തെ ബിൽഡിങ്ങാണ്, റോഡിന്റെ വക്കിന് തന്നെ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് രണ്ട് ഭാഗത്തുനിന്ന് നിൽക്കാതെ വണ്ടി പോണ സ്ഥലമാണ് നമ്മളെ തിരൂർ റോഡും അതുപോലെ കോട്ടക്കൽ റോഡാണ് ഈ ഒരു വടക്കമണ്ണ റോഡ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കട. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
तेरे नाम से हम एक साथ हुए।
ഞാൻ കരുതി ഇവിടെ മറക്കലൊക്കെ കഴിഞ്ഞാവോ.
അപ്പോൾ ദാ 24 മണിക്കൂറും നമ്മളെ കടൻ്റെ മുന്നിൽ കൂടെ ബസ്സായിട്ടും വണ്ടിയായിട്ടും ഒക്കെ പോകണ്ട. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് പോരുന്നവർക്കാണെങ്കിലും നമ്മളെ കോട്ടക്കൽ ബസ് കയറി നമ്മളെ കടൻ്റെ മുന്നിൽ ഇറങ്ങാം. ഇനി കോട്ടക്കന്ന് പോരുന്നവർക്കായാലും നമ്മളെ കടൻ്റെ മുന്നിൽ ഇറങ്ങാം കേട്ടോ. അപ്പോൾ മലപ്പുറത്തുനിന്ന് നമ്മളെ വടക്കമണ്ണൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇപ്പം ഞാനിങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്കൊത്തും മനസ്സിലാവില്ല, അങ്ങനെ ഓരോരോ മരക്കണ്ടങ്ങളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പണികളും ഞാൻ അങ്ങനെ കാണിച്ചു തരും.
മക്കളെ, എപ്പോഴും ബസ് ഉണ്ട് കേട്ടോ നമ്മളെ കടന്റെ മുന്നിൽ കൂടെ. അതും കടന്റെ മുന്നേ തന്നെ ബസ് നിർത്തും ചെയ്യൂട്ടോ.
ഇപ്പം നമ്മളെ ഡ്രസ്സ് വെക്കാനുള്ള ആൾമാരും കാര്യങ്ങളൊക്കെ ആശാരിമാർ അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അത്യാവശ്യം പാർക്കിങ് ചെയ്യാനാണ് ഒരു കടൻ്റെ മുന്നിൽ വേണ്ടത്. അത് നമ്മളെ കടക്കുണ്ട് കേട്ടോ, റോട്ടിൻ്റെ വക്ക് തന്നെ.
നമ്മളെ കടൻ്റെത് ഇത്രയും സ്ഥലം നമുക്ക് പാർക്കിംഗ് ആണ്. ബസ് അതാ വരുന്നുണ്ടോ, എപ്പോഴും ബസ് ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. മുകളിൽ
അത്യാവശ്യം വണ്ടി നിർത്താനുള്ള ഒരു പാർക്കിംഗ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജിമ്മിൻ്റെ ഒക്കെ എന്തൊക്കെയോ സാധനങ്ങളാണ് ഇതിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. പിന്നെ നമ്മളെ ബിൽഡിങ്ങുമാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ കട. അപ്പോൾ മാഷാ അള്ളാ, ഞാനിതിൻ്റെ ഓരോ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ഓപ്പൺ ആണെന്നും ഞങ്ങൾക്ക് കാണിച്ചു തരും. ഇനി ഓപ്പൺ ആകുമ്പോൾ നിങ്ങളെല്ലാവരും വരും വേണം കേട്ടോ.
ഇവിടെ ആകുമ്പോൾ ഞാൻ മുട്ടിത്തെറിച്ചിലേക്കാരോ.
തുടക്കം തന്നെ നമ്മളിത് പറയാണ്. അപ്പോൾ അത് ആ സെൽഫൊക്കെ ഏകദേശം ഇവരിങ്ങനെ ഉണ്ടാക്കി കഴിയണുള്ളൂ.
മനസ്സിലായി, ഞാൻ വരണ്ടല്ലോ ഇതിനിടയിലൊന്നും.
ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാകൂല. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ പണി കഴിച്ചിട്ട് പണി കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ.
ആ ആ ആ ഇപ്പൊ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മളെ. അപ്പൊ മക്കളെ, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ കട കേട്ടോ. അപ്പൊ വടക്കമണ്ണിലാണ്, കോട്ടക്കൽ തിരൂർ റോട്ടിലാട്ടോ നമ്മളെ കട ഉള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ തുറക്കണതും അതേപോലെ കട ഓപ്പൺ ആക്കണതും എല്ലാ വീഡിയോസും നമ്മൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും, നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യും കേട്ടോ. അപ്പോ ഇതാണ് നമ്മളെ സംഭവം. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട, നമ്മൾ പേര് പറഞ്ഞു. ഒരു പച്ച മലയാളത്തിൽ സാധാരണക്കാരെ തൊള്ളി കൂടെ കടന്ന് കളിച്ചാൻ പറ്റിയ എന്തെങ്കിലും പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടോളി കേട്ടോ.
ആ പേര് നമ്മളെ കടിക്ക് ഇടാനാണ് കേട്ടോ. അപ്പൊ മക്കളെ എന്തായിക്കോട്ടെ, നമ്മളെ മരുഭൂമിയിലെ മരുപ്പച്ചയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നമുക്കറിയാം. ഇൻഷാല്ല നമ്മളതിന്റെ എപ്പിസോഡ് ഒന്നരാടം തന്നെ ഞാൻ ഇടാൻ നോക്കണുണ്ട്. പിന്നെ പെരീത്തെ കാര്യങ്ങളൊക്കെ പാടായിട്ട് നമുക്ക് കയ്യാഞ്ഞിട്ടാണ്. എന്തായാലും ഞാൻ അതിന്റെ ബാക്കി എപ്പിസോഡുകൾ പ്രതീക്ഷിക്കണത് തന്നെ നമ്മൾ കൊണ്ടുവരും കേട്ടോ. അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും.